കന്യാകുമാരിയിലെ തെരച്ചിലിൽ പോലീസിന് വ്യക്തമായ സൂചന ലഭിച്ചില്ല. കന്യാകുമാരിയിൽ തെരച്ചിൽ നടത്തിയത് കുട്ടിയെ കണ്ടെന്ന ഓട്ടോറിക്ഷ ഡ്രൈവറുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ. കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് സി സി ടി വി ദൃശ്യം ലഭിക്കാനുള്ള സാധ്യത തള്ളി പോലീസ്. കന്യാകുമാരിക്ക് മുമ്പുള്ള സ്റ്റേഷനുകളിൽ പരിശോധന നടത്താൻ പോലീസ് ഇരണിയാൽ, കുഴിത്തുറ, നാഗർകോവിൽ തുടങ്ങിയ സ്ഥലങ്ങളിൽ പരിശോധന മാറ്റിയേക്കും. കന്യാകുമാരിയിൽ കുട്ടി എത്തിയെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കന്യാകുമാരി റെയിൽവേ സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ പരിശോധിക്കുന്നത്. ബംഗളൂരു കന്യാകുമാരി ഐലൻഡ് എക്സ്പ്രസിലാണ് കുട്ടി തിരുവനന്തപുരത്ത് നിന്നും യാത്ര തിരിച്ചത്. ട്രെയിൻ വൈകിട്ട് മൂന്ന് മുപ്പതിനാണ് കന്യാകുമാരിയിലെത്തിയത്. മൂന്ന് മുപ്പത് മുതൽ വൈകിട്ട് നാല് വരെയുള്ള ദൃശ്യങ്ങൾ പരിശോധിച്ചെങ്കിലും ഇതിൽ കുട്ടിയെ കണ്ടെത്താനായിട്ടില്ല. ട്രെയിൻ എത്തി മൂന്നാം പ്ലാറ്റ്ഫോമിലെ ദൃശ്യങ്ങൾ ഉൾപ്പെടെയാണ് പരിശോധിച്ചത്. നിലവിൽ സ്റ്റേഷനിലെ മറ്റു ഭാഗങ്ങളിലെ ദൃശ്യങ്ങളാണ് പരിശോധിക്കുന്നത്. കന്യാകുമാരി ബീച്ചിലും പരിശോധന നടത്തുന്നുണ്ട്. കുട്ടിയെ കാണാതായിട്ട് ഇരുപത്തിനാല് മണിക്കൂർ പിന്നിട്ടിട്ടും ഇതുവരെ കണ്ടെത്താനായില്ല. കൂടുതൽ സ്ഥലത്തെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ച് കുട്ടിയെ കണ്ടെത്താനാണ് പോലീസിന്റെ ശ്രമം. കന്യാകുമാരി ബീച്ചിലും ടൗണിലും ഉൾപ്പെടെ കേരള പോലീസും കന്യാകുമാരി പോലീസും തെരച്ചിൽ നടത്തുകയാണ്. ന്യൂസ് പ്രസ് കേരളം, തിരുവനന്തപുരം.